പരിശുദ്ധമായ ജമാദുൽ ഊല മാസത്തിന്റെ നാലാമത്തെ വെള്ളിയാഴ്ച രാവാണിന്ന്, നാളെ പകൽ വരികയാണ്. ഈ സമയത്ത് ഒരു സ്വലാത്ത് എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഞാനൊന്ന് പഠിപ്പിച്ചു തരാം. എന്താണ് ഈ സ്വലാത്ത് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലമെന്നറിയോ? സ്വർഗം കണ്ണുകൊണ്ട് കണ്ട് മരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതിന് വെറുതെ ദുആ ചെയ്താൽ മാത്രം പോരല്ലോ, ഈ സ്വലാത്തൊന്ന് നിത്യമാക്കണം. ആ സ്വലാത്ത് ഏതാണെന്നും അതെങ്ങനെയാണ് ഓതേണ്ടതെന്നും പാരായണം ചെയ്യേണ്ടതെന്നും അതിൻ്റെ അർത്ഥം എന്താണെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം. നമ്മളൊക്കെ ദിനേനെ ഒരുപാട് മരണങ്ങൾ കാണാറുണ്ട്. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ അയൽവാസികളുടെ കൂട്ടത്തിലൊക്കെ ഒരുപാട് മരണങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച വ്യക്തി സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് നമുക്ക് ഈ ദുന്യാവിൽ വെച്ച് തന്നെ അറിയാൻ പറ്റും. 7 അടയാളങ്ങളുണ്ട്. ഏതാണെന്ന് അറിയണോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് രോഗികളായി കഴിയുന്നുണ്ട്. എല്ലാവരുടെയും ഐസിയുവിൽ കഴിയുന്നവർ, അതുപോലെ വെന്റിലേറ്ററിലുള്ളവർ, ഹോസ്പിറ്റലിൽ വാർഡിൽ കഴിയുന്നവർ, വീടുകളിൽ ചികിത്സയിൽ കഴിയുന്ന, അങ്ങനെ ഒരുപാട് പേരാണ് പലവിധ അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് പല ഹോസ്പിറ്റലുകളിലും അതുപോലെ വീടുകളിലും കഴിയുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും പരിപൂർണമായ ആഫിയത്തും ആരോഗ്യവും കൊടുക്കുമാറാവട്ടെ. ആരൊക്കെ നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരുടെയും ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് പരിശുദ്ധമായ ജമാദുൽ ഊലാ മാസത്തിന്റെ നാലാമത്തെ വെള്ളിയാഴ്ച രാവ്, നാളെ പകൽ. അള്ളാഹുവെ പടച്ചോനെ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ അമലുകളും അല്ലേ, ഇന്ന് വ്യാഴാഴ്ചയാണ്, നമ്മൾ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാൻ ശ്രമിക്കുന്നവരാണ്, ശ്രമിക്കണം. അതുപോലെ തന്നെ മറ്റ് സാധാരണ ദിവസത്തേക്കാൾ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഒരു ദിക്റോ സ്വലാത്തോ അതുപോലെ ഖുർആൻ പാരായണമൊക്കെ നമ്മൾ അധികരിപ്പിക്കണമെന്ന് നമ്മൾ വിചാരിക്കുന്നവരാണ്. ചില ഉമ്മമാരൊക്കെ വ്യാഴാഴ്ച തന്നെ സൂറത്തുൽ കഹ്ഫ് ഓതി വെക്കുന്നവരുണ്ട്. വെള്ളിയാഴ്ച പിന്നെ മറ്റു ജോലികളുമായി ബന്ധപ്പെട്ട് ഇനി ഓതാൻ പറ്റിയില്ലെങ്കിലോ എന്നോർത്തിട്ട് ചില ഉപ്പമാരും ഒക്കെ ഇന്ന് മഗ്‌രിബിന് ശേഷം സൂറത്തുൽ കഹ്ഫൊക്കെ ഓതുന്നവരുണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പൊ സൂറത്തുൽ കഹ്ഫ് അതുപോലെ തന്നെ മറ്റ് ഇബാദത്തിന്റെ കാര്യങ്ങളൊന്നും മറന്നു പോവണ്ട. എല്ലാ വെള്ളിയാഴ്ചയും ഓർമ്മിപ്പിക്കുന്നതാണ്, വെള്ളിയാഴ്ച രാവിലും നമ്മൾ പറയുന്നതാണ്. അതുകൊണ്ട് ഇനി അത് ആവർത്തിക്കുന്നില്ല. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മം സ്വീകരിക്കട്ടെ. ആമീൻ. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു മനുഷ്യൻ, നമ്മളൊക്കെ ദിനേനെ നമ്മുടെ കുടുംബത്തിലും അതുപോലെ നമ്മുടെ അയൽവാസികളിലും ബന്ധുമിത്രാദികളിലൊക്കെ ഒരുപാട് മരണം കാണുന്നുണ്ട്. ചില ആളുകളെ ആക്സിഡന്റിൽ പെട്ട് മരിക്കുന്നു, ചില ആളുകൾ രോഗം വന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ വെച്ച് മരിക്കുന്നു, ചില ആളുകൾ കിടന്ന കിടപ്പിൽ ഇങ്ങനെ നല്ല പ്രയാസപ്പെട്ട് മരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹു എല്ലാവർക്കും, മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും മഗ്ഫിറത്ത് നൽകട്ടെ. മരിക്കുന്ന സമയം നമുക്കെല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനിക്കട്ടെ. ആമീൻ. ഇന്ന് നമ്മൾ പറയുന്നത് മരണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതായത് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച വ്യക്തി മുഅ്മിനായിട്ടാണോ മരിച്ചത് അതോ കാഫിറായിട്ടാണോ, അതായത് സത്യനിഷേധിയായിട്ടാണോ പരാജിതനായിട്ടാണോ മരണപ്പെട്ടത് എന്നറിയാൻ ചില രഹസ്യങ്ങളുണ്ട്, ചില അടയാളങ്ങളുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കത് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. പല ഹദീസുകളിലും നബി തങ്ങൾ അതിനെപ്പറ്റി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മളൊന്ന് അറിഞ്ഞിരിക്കൽ നല്ലതാണ്. എന്ന് വെച്ച് ഈ അടയാളങ്ങളൊന്നും ഒരാളിൽ കണ്ടില്ല എങ്കിൽ അതായത് അയാൾ മോശപ്പെട്ട വ്യക്തിയാണ് അല്ലെങ്കിൽ അയാൾ നരകത്തിലാണ് എന്നൊന്നും നമ്മൾ വിധി എഴുതാൻ നിൽക്കരുത്. ആര് മരണപ്പെട്ടാലും നമ്മൾ മനസ്സിൽ കരുതേണ്ടത് അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുക്കാം, അല്ലെ? അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുക്കാം, അയാൾ സ്വർഗത്തിലാണ് എന്ന് നമ്മൾ കരുതാവും. അപ്പൊ അവൻ നരകത്തിലാണ്, അവനൊക്കെ എന്ത് ഉപദ്രവമായിരുന്നു, അവനൊക്കെ എന്താണ് ഇവ ദുന്യാവിൽ കാണിച്ചെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അയാളെ ദുന്യാവിൽ ചെയ്തിട്ടുള്ള ചില പാപങ്ങളുടെ പേരിൽ നമ്മൾ അയാളെ വിധി എഴുതാൻ നിൽക്കരുത്, ആര് മരണപ്പെട്ടാലും. അപ്പൊ ഇന്ന് പറയാൻ പോകുന്നത്, ചില മനുഷ്യന്മാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വേഗത്തിൽ മനസ്സിലാകും അയാൾ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന്. അങ്ങനെ ഒരു 7 ലക്ഷണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. മരണം ഉറപ്പാണ്, ഉറപ്പാണ്. ഏത് സമയത്തും മരിക്കും, ഏത് സമയത്തും മരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല മരണം തരട്ടെ. ഹുസ്നുൽ ഖാത്തിമ ഉണ്ട്, അതുപോലെ സൂഉൽ ഖാത്തിമയുണ്ട്. നല്ല മരണമുണ്ട്, മോശപ്പെട്ട മരണമുണ്ട്. അപ്പൊ നല്ല മരണത്തിൽ നമ്മൾ ഉൾപ്പെടണം. അള്ളാഹു അതിനെ തൗഫീക്ക് നൽകട്ടെ. അതിനാൽ ഇന്ന് മുതൽ ഒരു ദുആ പഠിപ്പിച്ചു തരാം. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള ഒരു ദുആ മഹത്തുക്കളായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. ആ ദുആ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ആദ്യം തന്നെ ആ ദുആ ഒന്ന് പഠിച്ചോ, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. ഉമ്മമാരെ ഒന്ന് എല്ലാവരും ഒന്നിച്ചു പറഞ്ഞേ. അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ഇതാണ് ആ ദുആ. എന്ന് പറഞ്ഞേ, അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇജ്അൽ ആഖിറ കലാമിനാ, ഞങ്ങളുടെ സംസാരത്തിന്റെ അവസാനം നീ ആക്കി തരണയല്ലാ. ഇൻദൽ മൗത്ത്, മരിക്കുന്ന സമയത്ത് ഞങ്ങൾ പറയുന്ന വാക്കുകളിൽ അവസാനത്തെ വാക്ക് നീ ആക്കി തരണയല്ലാ. ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന ആ സുന്ദരമായ വചനം ഞങ്ങൾക്ക് പറയാൻ അല്ലാഹുവേ, ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന ഞങ്ങൾ ഉമ്മമാർ, ഒരുപോലെ ഉപ്പമാരുണ്ട്, സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീക്ക് നൽകണയല്ലാ. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുവേ, ഞങ്ങളെ നീ യഥാർത്ഥ മുസ്ലിമീങ്ങളിൽ ഉൾപ്പെടുത്തണയല്ലാ. വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. മരണപ്പെട്ട് ഞങ്ങൾ ഖബറാകുന്ന ലോകത്ത് ചെല്ലുമ്പോ, മഹ്ശറയിൽ ചെല്ലുമ്പോ, സ്വർഗത്തിൽ ചെല്ലുമ്പോ അള്ളാഹുവേ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ എന്ന നല്ല ദുആയാണ്, നല്ല ദുആയാണ് അല്ലേ? അല്ലാഹുമ്മ ജഅൽ എന്ന് പറഞ്ഞ് അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും ഈ ദുആഇന്റെ ബറക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിന്റെ, നാളെ വെള്ളിയാഴ്ച ദിവസമാണ്, അതിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ഖൈറും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമ്മൾ പറയാൻ പോകുന്നത്, ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ നെറ്റിത്തടം വിയർത്തിട്ടുണ്ടെങ്കിൽ, നബി തങ്ങളുടെ ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, മൗത്തുൽ മുഅ്മിനി ബി ഗർഖിൽ ജബീൻ. ഒരാൾ മരിക്കുന്ന സമയത്ത് അയാളുടെ നെറ്റിത്തടം വിയർത്തിട്ടുണ്ട്, വിയർപ്പ് തുള്ളികളുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ മൂക്കിന്റെ ദ്വാരം വലുതായിട്ടുണ്ട്. അതുപോലെ പുരുഷന്മാരാണെങ്കിൽ ചിലപ്പോൾ സ്ഖലനം സംഭവിച്ചിട്ടുണ്ടാവാം. ഇതൊക്കെ അയാൾ മുഅ്മിനായിട്ടാണ് മരിച്ചത് എന്നതിന്റെ ലക്ഷണമാണ്. ആർക്കിൽ ജബീൻ എന്നാണ്, അതായത് നെറ്റിത്തടം വിയർക്കുക. അത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ, അത് ആണിനും പറ്റും പെണ്ണിനും ഉണ്ടാകും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. മൂക്കിന്റെ ദ്വാരം ഇങ്ങനെ വിയർത്തിട്ടുണ്ടാകുമെന്നാണ് അതിങ്ങനെ പറയുന്നത്. ഉലമാക്കൾ പറയുന്ന അയാൾ ആ മരണത്തിന്റെ സമയത്ത് ആ സ്വർഗത്തിന്റെ സുഗന്ധം ഇങ്ങനെ ഒരുപാട് ആസ്വദിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ വലിക്കുമെന്നാണ്. ആ സമയത്ത് ഇങ്ങനെ മൂക്കിന്റെ ദ്വാരം വലുതാകുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഉലമാക്കൾ അങ്ങനെയൊക്കെ നമുക്ക് വിശദീകരിക്കുന്നുണ്ട്. ചിലപ്പോൾ സ്ഖലനം സംഭവിക്കാം. ആ സ്വർഗത്തിന്റെ ആ ആഡംബരങ്ങളും രസങ്ങളൊക്കെ കണ്ട് അതിലേക്ക് എത്താനുള്ള ആഗ്രഹം കൊണ്ട് ആ ഒരു അവസ്ഥയിലേക്ക് പലപ്പോഴും എത്താറുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണ്? ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അടയാളങ്ങൾ കണ്ടാൽ അയാൾ ആരാണ്? ഒരു മുഅ്മിനായിട്ടാണ് മരിച്ചത്. ഇനി ഇതൊന്നും കണ്ടില്ല എങ്കിലോ അയാളും എന്താണ് നരകത്തിലാണ് എന്നൊന്നും പറയണ്ട. ഇതൊരു അടയാളം മാത്രമാണ്. രണ്ടാമത്തേത്, വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ മരിക്കുക. അള്ളാഹുവെ തൗഫീക്ക് നൽകണേ റബ്ബേ, ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകുകയും മരിക്കുന്നത് എപ്പോഴാണെങ്കിലും റബ്ബേ ഞങ്ങൾക്ക് നീ വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരിപ്പിക്കണം. എന്താ അങ്ങനെ പറയാനുള്ള കാരണമെന്നറിയോ? നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസുണ്ട്. എന്താണ് ഹദീസ്? മാ മിൻ മുസ്ലിമിൻ യമൂതു യൗമൽ ജുമുഅ ഔ ലൈലത്തൽ ജുമുഅ ഇല്ലാ അഖാഹുല്ലാഹു ഫിത്നത്തൽ ഖബർ. ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു ക്വാളിഫിക്കേഷൻ വേണം, ക്വാളിറ്റി വേണം, എന്ത്? മുഅ്മിനാവണം. മുഅ്മിനായ മനുഷ്യൻ അവൻ മരിക്കുന്നത് വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ആണെങ്കിൽ റബ്ബേ അയാൾക്ക് അല്ലാഹു കൊടുക്കുന്ന ഇല്ലാ അഖാഹുല്ലാഹു ഫിത്നത്തൽ ഖബർ, ഖബറിന്റെ ഫിത്നയിൽ നിന്നും അല്ലാഹു തആല സംരക്ഷണം കൊടുക്കുമെന്ന് മുത്ത് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലെ, എന്തൊരു സൗഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ മുൻഗാമികളായ ഒരുപാട് ആളുകൾ, അല്ലെ, മഹത്തുക്കളായ ഒരുപാട് പേരൊക്കെ ഈ വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ അധികരിപ്പിക്കുന്ന ഒരു ദുആയുണ്ട്. ഏതാണ് ആ ദുആ? നമുക്കൊക്കെ അറിയാവുന്ന ഒരു ദുആയാണ്.
അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ അല്ലാഹുമ്മ അമിത്നാ ഫീ ലൈലത്തിൽ ജുമുഅതി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. അതിശ്രേഷ്ഠമായ ദുആയാണ്. ഇതും കാണാതെ പഠിക്കാമെങ്കിൽ പഠിച്ചു ദുആ ചെയ്തോ, അല്ലാഹു തആല വലിയ തൗഫീഖ് നൽകും. വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒക്കെ മരണപ്പെട്ടാൽ വലിയ ഖൈറാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് വേണം. അതോടൊപ്പം തന്നെ മരിക്കുന്ന സമയത്ത് എപ്പോഴാണോ മരണം അള്ളാഹു വിധിച്ചിട്ടുള്ളത് ആ സമയത്ത് ഈ ഒരു മരണം നമുക്ക് കിട്ടണം. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ അല്ലാഹുമ്മ അമിത്നാ ഫീ ലൈലത്തിൽ ജുമുഅതി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന, റബ്ബേ ഖുർആനും സുന്നത്തും അനുസരിച്ച് ഞങ്ങളെ നീ ജീവിപ്പിക്കണം. വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ, മരിക്കുന്ന സമയത്ത് ഈമാനും ഞങ്ങൾക്ക് തൗബയും തരണയല്ലാ. അല്ലാഹുമ്മ അമിത്നാ ഫീ ലൈലത്തുൽ ജുമുഅതി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, ആ മരണത്തിന്റെ സമയം എപ്പോഴാവണം? വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആക്കി തരണേ അല്ലാ. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ഈ ദുആയും പഠിച്ചു വെക്കണം കേട്ടോ. നല്ല ഖൈറായ ഒരു ദുആയാണ്. ഒന്ന് പറഞ്ഞേ, നമുക്ക് എല്ലാവർക്കും ഒന്ന് പറയാം. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ അല്ലാഹുമ്മ അമിത്നാ ഫീ ലൈലത്തിൽ ജുമുഅതി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. ഇനി മൂന്നാമത്തെ ഒരു അടയ, അതായത് ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു മുഅ്മിനായ മനുഷ്യൻ മരണപ്പെട്ടാൽ മനസ്സിലാക്കണം, അയാൾക്ക് അല്ലാഹു തആല ആ ഖബറിന്റെ അദാബിനെ തൊട്ടുള്ള രക്ഷ കൊടുത്തിട്ടുണ്ട്, അയാൾ സ്വർഗത്തിന്റെ അവകാശിയാണ്. മൂന്നാമത്തേത് ഷഹീദായിട്ടുള്ള മരണമാണ്. ഷഹീദായിട്ടുള്ള മരണം ഇപ്പോ ഫലസ്തീനിലൊക്കെ അല്ലേ എത്രയോ ഏകദേശം 15,000-ലധികം ചെറിയ കുട്ടികളുണ്ട്, വൃദ്ധന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, ഉമ്മമാരുണ്ട് അല്ലെ, എത്രയോ ആളുകളാണ് മരണപ്പെട്ടത്. എല്ലാവരും ശുഹദാക്കളാണ്, എല്ലാവരും ശുഹദാക്കളാണ്. അല്ലാഹു തആല ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടുന്ന മരണങ്ങളുണ്ട് ഒരുപാട്. ഈ യുദ്ധം ചെയ്യാതെ, ശത്രുക്കളുമായി യുദ്ധം ചെയ്യാതെ ഈ ഷഹീദിന്റെ മരണം കിട്ടുന്ന ഒരുപാട് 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 എന്തുണ്ട് മരണങ്ങളുണ്ട്. ഏതൊക്കെയാണെന്നറിയോ? വെള്ളത്തിൽ മുങ്ങി മരിക്കുക, ആ മരണത്തിന് അള്ളാഹു തആല ഷഹീദിന്റെ കൂലി കൊടുക്കുമെന്നാണ്. തീപിടുത്തത്തിൽ മരിക്കുക, തീപിടുത്തം, ഇതുപോലെ മണ്ണെണ്ണ പെട്രോള് ശരീരത്തിൽ ഒഴിച്ചിട്ട് തീ കൊളുത്തുക അതല്ല, പെട്ടെന്ന് തീ പിടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാറിൽ പോകുമ്പോൾ തീപിടുത്തമുണ്ടാവും, അങ്ങനെയൊക്കെ തീ പിടിച്ച് വെന്ത് മരിക്കുക, പ്ലേഗ് രോഗം വന്ന് മരിക്കുക, അതായത് പകർച്ചവ്യാധി വന്ന് മരിക്കുക, കെട്ടിടങ്ങളുടെ ഇടയിൽപ്പെട്ട് വാഹനങ്ങളുടെ ഇടയിൽപ്പെട്ട് മരിക്കുക, അതുപോലെ വയറ് സംബന്ധമായ രോഗങ്ങൾ വന്ന് മരിക്കുക, പ്രസവാനന്തരം മരണപ്പെടുന്ന പെണ്ണ്, അവർക്കൊക്കെ എന്താണ് ശുഹദാക്കളുടെ പ്രതിഫലമുണ്ടെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല നമുക്ക് മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി തരുമാറാവട്ടെ. ഇതാണ് മൂന്നാമത്തെ മരണം. ഇനി നാലാമത്തേത് ഷഹാദത്ത് പറഞ്ഞു മരിക്കുക. ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നെങ്ങാനും പറഞ്ഞിട്ടാണ് മരണപ്പെടുന്നതെങ്കിൽ ഉറപ്പിച്ചോ, അയാൾ സ്വർഗത്തിന്റെ ആളാണ്, അയാൾ സ്വർഗത്തിന്റെ അവകാശിയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അഷ്ഹദു അന്ന, അങ്ങനെയൊന്നും പറയണ്ട. ഇനി ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂൽ അങ്ങനെയും പറയണ്ട. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ മാത്രം മതി. അയാൾ അങ്ങനെ പറഞ്ഞിട്ടാണ് അയാൾ മരിക്കുന്നതെങ്കിൽ അയാൾ സ്വർഗത്തിന്റെ അവകാശിയാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പൊ എന്താണ്? മരണാസന്നനായി കിടക്കുന്ന വ്യക്തിയുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കണം ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു കൊടുക്കൽ പ്രത്യേകം സുന്നത്താണ്. അയാളത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കണ്ട. പിന്നെ എന്തെങ്കിലും ദുന്യവിയായ കാര്യങ്ങൾ സംസാരിച്ചിട്ട് വീണ്ടും നമ്മൾ എന്ത് സംസാരിക്കുകയാണെങ്കിൽ, അയാൾ സംസാരിക്കുകയാണെങ്കിൽ വീണ്ടും നമ്മൾ പറഞ്ഞു കൊടുക്കുക ലാ ഇലാഹ. ഒരിക്കലും ഫോഴ്സ് ചെയ്യരുത്. പറ പറ ലാ ഇലാഹ ഇല്ലല്ലാ പറ, ദിക്ർ പറ, അങ്ങനെയൊന്നും പറയരുത്. അയാളുടെ ആ ചെവിയുടെ അടുക്കൽ ചെന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ അങ്ങനെ പറഞ്ഞു കൊടുക്കൽ പ്രത്യേകം സുന്നത്താണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ മരണപ്പെടുന്നത്, ഒരാൾ മരണപ്പെടുന്നത് ഈ ഷഹാദത്ത് പറഞ്ഞിട്ടാണെങ്കിൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടക്കും, കടന്നേക്കും, കടക്കുമായിരിക്കും എന്നൊന്നുമല്ല, ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നു, പ്രവേശിച്ചു എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി അഞ്ചാമത്തേതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മരണപ്പെടുക, നിസ്കാരത്തിൽ മരണപ്പെടുക. എന്തൊരു ഖൈറാന്നറിയോ? നിസ്കരിക്കുന്ന സമയത്ത് റുകൂഇൽ കുഴഞ്ഞു വീണ് മരിക്കുക, അല്ലെങ്കിൽ കൈ കെട്ടുകയാണ് കുഴഞ്ഞു വീണ് അങ്ങോട്ട് മരിക്കുക, അല്ലെങ്കിൽ സുജൂദിൽ കിടന്ന് മരിക്കുക, അത്തഹിയാത്തിൽ, അല്ലെങ്കിൽ പള്ളിയിൽ ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ദിക്റിന്റെ മജ്ലിസിൽ, സ്വലാത്തിന്റെ മജ്ലിസിൽ, വഅദിന്റെ മജ്ലിസിൽ, ഇബാദത്ത്, നോമ്പുകാരനായിട്ട്, അതായത് പിന്നെ ഹജ്ജിന്റെ ഇടയിൽ, അല്ലെങ്കിൽ ഇഹ്റാമിലാവട്ടെ, അല്ലെങ്കിൽ പരിശുദ്ധമായ ഹറമുകളിൽ വെച്ച് മരണം, ഇതൊക്കെ വലിയൊരു ഖൈറായ മരണമാണ്, വലിയൊരു ഖൈറായ മരണമാണ്. ഖുർആൻ ഓതിക്കൊണ്ട് മരിക്കുക, അല്ലോ അല്ലേ? അങ്ങനെ എത്രയോ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളെ കൊണ്ട് നന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ മരണത്തിന് മുമ്പ് അവനെ അല്ലാഹു തആല ഇബാദത്തിലായി മുഴുകിപ്പിക്കുന്നതാണ്. ഒരാളെ കൊണ്ട് അല്ലാഹു തആല നന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, അയാളെ സ്വർഗത്തിന്റെ അവകാശിയാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ മരണത്തിന് മുമ്പ് എന്ത് ചെയ്യും? അള്ളാഹു തആല എന്തെങ്കിലും ഇബാദത്ത് പെട്ടെന്നൊരു തോന്നുക, ഒന്ന് നിസ്കരിച്ചാലോ, രണ്ടരക്കത്ത് വെറുതെ ഒന്ന് നിസ്കരിച്ചേക്കാം, അല്ലെങ്കിൽ ഒന്ന് വെറുതെ ഖുർആൻ ഓതിയേക്കാം, ഒരു ഖത്തം തീർത്തേക്കാം എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഖുർആൻ എടുത്തിങ്ങനെ ഓതുന്ന സമയത്ത് അല്ലെങ്കിൽ നിസ്കരിക്കുന്ന സമയത്തായിരിക്കും അയാളുടെ മരണം സംഭവിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആ ഒരു മഹാഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ആറാമത്തേത്, ഒരു സ്ത്രീ അവളുടെ പ്രസവത്തിന്റെ സമയത്ത് മരണപ്പെടുക. ഒരു പെണ്ണ് അവൾ ഗർഭിണിയായിരിക്കുന്ന സമയം, അതുപോലെ തന്നെ പ്രസവിക്കുന്ന സമയം, 2 വർഷം ആ കുട്ടിക്ക് മുലപ്പാല് കൊടുക്കുന്നതിന്റെ ഇടയിൽ ഈ ഒരു സമയത്ത് ഒരു പെണ്ണ് മരണപ്പെട്ടാൽ അവൾ സ്വർഗത്തിന്റെ അവകാശിയാണ്, അവൾ ശുഹദാക്കളിൽ പെട്ടവളാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയോ സഹോദരിമാരാണ് അങ്ങനെ മരണപ്പെട്ട പ്രസവാനന്തരം. കുട്ടി ചിലപ്പോൾ ജീവൻ ഉണ്ടാവും, പക്ഷേ ഈ തള്ള മരണപ്പെടും. അങ്ങനെ എത്രയോ ആളുകൾക്ക്, എത്രയോ സഹോദരന്മാർ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ എൻ്റെ ഭാര്യ പ്രസവാനന്തരമാണ് മരണപ്പെട്ടത്, അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് മരണപ്പെട്ടതെന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ മരണപ്പെട്ട സഹോദരന്മാർ അവർക്കുമുണ്ട് എന്ത്? ഈ ശുഹദാക്കളുടെ പ്രതിഫലം. അവരൊക്കെ സ്വർഗത്തിന്റെ അവകാശികളാണ്.
ഏഴാമത്തേത് മുറാബിത്തിന്റെ മരണമാണ്. മുറാബിത്ത് എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യാൻ വേണ്ടി ഒരു ടെന്റ് കെട്ടി യുദ്ധത്തെ കാത്തിരിക്കുന്ന ആളാണ്. യുദ്ധത്തെ കാത്തിരിക്കും, ശത്രുക്കളെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് മരണപ്പെട്ടു പോവുക. അത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടതല്ല ഈ ഒരു കാലഘട്ടത്തിൽ. ഇനി വരുന്ന കാലത്തിൽ എങ്ങനെയാണെന്ന് അല്ലാഹു ആലം. അപ്പൊ ഈ 7 മരണങ്ങൾ, ഇപ്പൊ നമ്മളുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ ഈ 7 മരണങ്ങൾ എന്താണ്? 7 മരണങ്ങളോ അല്ലെങ്കിൽ ഇതിൽപ്പെട്ട ഏതെങ്കിലും ഒന്നോ നമുക്ക് പരിചയമുള്ള ആരെങ്കിലും നമ്മൾ കണ്ടാൽ അയാൾ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് ഉറപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി ഒരു സ്വലാത്ത് പറഞ്ഞു തരട്ടെ. ആ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ സ്വർഗം കണ്ട് മരിക്കാൻ, മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ട് മരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു സ്വലാത്താണ്. നബിതങ്ങളുടെ പേരിലുള്ള ഒരു സ്വലാത്താണ്. മഹത്തുക്കളായ ഉലമാക്കൾ പറഞ്ഞ സ്വലാത്താണ്. മഹത്തുക്കളായ ഉലമാക്കൾ പറഞ്ഞ സ്വലാത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയുള്ള സ്വലാത്ത് വളരെ പുണ്യമുള്ള സ്വലാത്താണ്. മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ടു മരിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഏതാണ് ആ സ്വലാത്ത്? സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സീനത്തിൽ വുജൂദ് വഅലാ ആലി ഖൈരി കുല്ലി മൗജൂദ്. ചെറിയൊരു സ്വലാത്താണ്, ചൊല്ലാൻ തന്നെ ഒരു രസമാണ്. എന്താണ്? അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുവേ ഞങ്ങളുടെ നേതാവാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗുണവും രക്ഷയും കൊടുക്കണേ അല്ലാ. സീനത്തിൽ വുജൂദ് അല്ലെ, സൃഷ്ടിപ്പ് മനോഹരമായ, സൃഷ്ടിപ്പ് മനോഹരമായ, വഅലാ ആലിഹി ഖൈരി കുല്ലി മൗജൂദ്, നിലനിൽക്കുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും ആലിനുമൊക്കെ അള്ളാഹുവെ നീ ഗുണവും രക്ഷയും കൊടുക്കണേ എന്നാണ് ഈ സ്വലാത്തിന്റെ അർത്ഥം ഏകദേശം. അപ്പോൾ ആ സ്വലാത്തൊന്ന് നമുക്കൊന്ന് പറയാം. ഒന്ന് പറഞ്ഞേ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സീനത്തിൽ വുജൂദ് വഅലാ ആലിഹി ഖൈരി കുല്ലി മൗജൂദ്. ഒന്നുകൂടെ പറഞ്ഞേ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സീനത്തിൽ വുജൂദ് വഅലാ ആലിഹി ഖൈരി കുല്ലി മൗജൂദ്. ഒന്നുകൂടെ പറഞ്ഞേ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ സീനത്തിൽ വുജൂദ് വഅലാ ആലിഹി ഖൈരി കുല്ലി മൗജൂദ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ സ്വലാത്ത് നിത്യമാക്കാൻ അല്ലാഹു തആല നമുക്കെല്ലാവർക്കും വലിയ മഹാഭാഗ്യം നൽകുമാറാവട്ടെ. അല്ലാഹുവെ പടച്ചവനെ, ഞങ്ങളുടെ ഈ സദസ്സ് നീ കബൂലാക്കണേ അല്ലാ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഇരിക്കുന്ന സദസ്സാണ്, മജ്ലിസാണ്. ഞങ്ങളുടെ ഈ മജ്ലിസിൽ പറഞ്ഞ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഈ സ്വലാത്ത് ഞങ്ങൾക്ക് നിത്യമാക്കാനുള്ള മഹാഭാഗ്യം നൽകണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കണേ അല്ലാ. അല്ലാഹുവേ, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. നാളെ വെള്ളിയാഴ്ച ദിവസം, ഇനി വരുന്ന ദിവസങ്ങൾ പവിത്രമാണല്ലോ. അല്ലാഹുവേ, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനും ആ ഇബാദത്തുകളുടെ പോരായ്മകൾ പരിഹരിച്ച് നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേര് ദുആ പറഞ്ഞു ഒരുപാട് ഉമ്മമാര് പ്രയാസത്തിലാണ്, ഉപ്പമാര് പ്രയാസത്തിലാണ്, പ്രശ്നത്തിലാണ്. റബ്ബേ, എല്ലാവരുടെയും പ്രയാസ പ്രതിസന്ധികൾ നീ മാറ്റി കൊടുക്കണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫാ കൊടുക്കണേ അല്ലാ. അവരുടെ ജീവിതത്തിൽ എല്ലാ ബലാ മുസീബത്തുകളെ തൊട്ടും ഞങ്ങളെയും അവരെയും നീ കാക്കണേ അല്ലാ.
അള്ളാഹുവെ പടച്ചവനെ, മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണയല്ല. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണയല്ല. അള്ളാഹുവെ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണയല്ല. പ്രവാസികളായ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നു, നാട്ടിൽ വരാൻ പറ്റാതെ ഒരുപാട് പേര് പ്രയാസത്തിലാണ്. എല്ലാവർക്കും ജീവിതത്തിൽ നീ സലാമത്ത് കൊടുക്കണയല്ല. അള്ളാഹുവെ പടച്ചവനെ, മരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കാനുള്ള തൗഫീഖ് നൽകണയല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.